യൂസുഫ് നബി ചരിത്രം ഭാഗം പന്ത്രണ്ടിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. യൂസുഫ് നബി അലൈഹി ഇസ്ലാം ജയിൽവാസം തുടരുകയാണ്. ഒരു ദിവസം റയ്യാൻ രാജാവ് ഒരു സ്വപ്നം കാണുകയുണ്ടായി. അതിൻ്റെ വ്യാഖ്യാനം അദ്ദേഹം പലരോടും അന്വേഷിച്ചെങ്കിലും കൃത്യമായ വിവരം കിട്ടിയില്ല. അപ്പോഴാണ് സാക്കിക്ക് പെട്ടെന്ന് നബിയെക്കുറിച്ച് ഓർമ്മ വന്നത്. യൂസുഫ് നബി അലൈഹി ഇസ്ലാം ചക്രവർത്തിയോട് പറയാൻ ഏൽപ്പിച്ച കാര്യങ്ങൾ മറന്നതിൽ അയാൾക്കതിയായ വിഷമം തോന്നി. സാക്കി രാജാവിനെ മുഖം കാണിച്ചു. പ്രഭു, ജയിലിൽ ഒരു യുവാവുണ്ട്. യൂസുഫ് എന്നാണ് ആ യുവാവിൻ്റെ പേര്. സ്വപ്ന വ്യാഖ്യാനത്തിൽ സമർത്ഥനാണ് അദ്ദേഹം. വ്യാഖ്യാനം അതേപടി പുലരുന്നുമുണ്ട്. രാജാവ് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനോട് സ്വപ്ന വ്യാഖ്യാനം തേടാൻ തീരുമാനിക്കുകയാണ്. രാജാവിൻ്റെ നിർദ്ദേശപ്രകാരം സാക്കി നബിയെ കാണുവാൻ ജയിലിൽ ചെന്നു. നബിയെ കണ്ടപ്പോൾ അയാൾ കുറ്റബോധത്താൽ വിഷമിച്ചു. നബി അപ്പോൾ അയാളെ സ്വാന്തനപ്പെടുത്തുകയാണ് ചെയ്തത്. നീ ഒട്ടും ലജ്ജിക്കേണ്ടതില്ല. നിന്നെ അക്കാര്യം മറപ്പിച്ചു കളഞ്ഞത് പിശാചാണ്. അയാൾ സന്തുഷ്ടനായി രാജാവിൻ്റെ സ്വപ്നവാർത്ത നബി യൂസുഫിനോട് പറയാൻ തുടങ്ങി. രാജാവിൻ്റെ സ്വപ്നത്തെക്കുറിച്ച് ഇങ്ങനെ വിവരിച്ചു. സത്യസന്ധനായ യൂസുഫെ, കൊഴുത്തു തടിച്ച ഏഴു പശുക്കളെയും മെലിഞ്ഞുണങ്ങിയ ഏഴു പശുക്കൾ തിന്നു. വിളഞ്ഞു പാകമെത്തിയ ഏഴു കുതിരകളെയും ഉണങ്ങിപ്പോയ ഏഴു കുതിരകളെയും സ്വപ്നത്തിൽ കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം എങ്ങനെയായിരിക്കും? ഇതായിരുന്നു രാജാവിൻ്റെ സ്വപ്നം. ഇതിൻ്റെ വ്യാഖ്യാനം താങ്കൾ പറഞ്ഞു തന്നാലും നബിയെ, എന്നെ നിയോഗിച്ചവരായ ആളുകളുടെ അടുക്കൽ അങ്ങ് പറഞ്ഞു തരുന്ന വ്യാഖ്യാനം ഞാൻ അറിയിച്ചു കൊടുക്കാം. യൂസുഫ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞ മറുപടി ഇപ്രകാരമായിരുന്നു. നിങ്ങൾ ഏഴ് വർഷം തുടർച്ചയായി ശരിയാം വണ്ണം വിളയിക്കണം. എന്നിട്ട് നിങ്ങളുടെ അത്യാവശ്യത്തിന് വേണ്ടുന്ന ധാന്യം മാത്രം മെതിച്ചെടുത്ത് ബാക്കിയെല്ലാം കുതിരകളിൽ തന്നെ സൂക്ഷിക്കണം. അതിനെ തുടർന്ന് കഠിനമായ ക്ഷാമമുള്ള ഏഴ് വർഷങ്ങളാണ് ഉണ്ടാവുക. അക്കാലങ്ങളിൽ അത്യാവശ്യത്തിന് വേണ്ടുന്നത് നിർത്തിവെച്ച് ബാക്കിയെല്ലാം നിങ്ങൾക്ക് തിന്നാം. തുടർന്നുണ്ടാവുന്ന ഒരു വർഷത്തോളം ധാരാളം മഴ പെയ്തു മുന്തിരിവള്ളിയും മറ്റും തഴച്ചു വളർന്ന് ധാരാളം ഫലമുണ്ടാവും. അത് പിഴിഞ്ഞ് നീരെടുത്ത് സുഖമായി ആഹാരം കഴിക്കും. തടിച്ച പശുക്കളും പ പച്ച കുതിരകളും കുറിക്കുന്നത് വിപുലമായ തോതിൽ കൃഷി നടക്കുന്ന ക്ഷേമകാലത്തെയാണ്. തടിച്ച പശുക്കളെക്കുറിച്ചും കുതിരകളെക്കുറിച്ചും നബിയുടെ വ്യാഖ്യാനമാണ്. മെലിഞ്ഞ പശുക്കളും ഉണക്കക്കുതിരകളും അനന്തമുണ്ടാ അനന്തരമുണ്ടാക്കുന്ന ക്ഷേമകാലങ്ങളെയും സൂചിപ്പിക്കുന്നു. യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞ വ്യാഖ്യാനം സാക്കി രാജാവിനെ അറിയിച്ചപ്പോൾ അദ്ദേഹത്തിന് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ കാണുവാൻ അതിയായ ആഗ്രഹം പ്രകടിപ്പിച്ചു. ജയിലിൽ പോയി ആ മഹാനായ യൂസുഫിനെ അദ്ദേഹത്തിനെ കൂട്ടിക്കൊണ്ടുവരാൻ സാക്കിയോട് രാജാവ് കൽപ്പിക്കുകയാണ്. സാക്കി ജയിലിൽ ആയിരുന്ന യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കലേക്ക് ചെന്നു രാജാവിന് താങ്കളെ കാണുവാൻ കൊട്ടാരത്തിലേക്ക് താങ്കളെ ക്ഷണിച്ചിരിക്കുന്നു. എന്നാൽ നബി പോകുവാൻ വിസമ്മതിച്ചു. ഇതേപ്പറ്റി ഖുർആനിൽ പറയുന്നത് ഇങ്ങനെയാണ്: അപ്പോൾ അവൻ തൻ്റെ യജമാന്റെ അരികെ മടങ്ങിച്ചെന്നു. സ്വഹസ്തങ്ങൾ മുറിച്ചിട്ടുണ്ടായിരുന്ന സ്ത്രീകളുടെ സ്ഥിതി എന്താണെന്ന് അദ്ദേഹത്തിനോട് ചോദിക്കണമെന്നും തൻ്റെ രക്ഷിതാവ് അള്ളാഹു അവരുടെ ചതിപ്രയോഗത്തെപ്പറ്റിയെല്ലാം അറിയുന്നവനാണെന്നും യജമാനോട് രാജാവിനോട് പറയണമെന്നും യൂസുഫ് നബി അലൈഹി സ്വലാം പ്രസ്താവിച്ചു. അങ്ങനെ സുലൈഖ ബീവിയെ രാജാവ് വിളിച്ചു വരുത്തി. യൂസുഫിനെ പ്രേമിച്ചതിൽ സുലൈഖയ്ക്കുണ്ടായിരുന്ന അനുഭവം എന്താണെന്നും രാജാവ് സുലൈഖയോട് ചോദിക്കുകയാണ്. അള്ളാഹുവിൻ്റെ വിധി അത്ഭുതമാണെന്നും അദ്ദേഹത്തിൽ ഒരു ദുർഗുണമുള്ളതായി താൻ അറിഞ്ഞിട്ടില്ലെന്നും അവർ സുലൈഖ മറുപടി പറഞ്ഞു. സുലൈഖയുടെ കുറ്റസമ്മതം സത്യം തെളിവായി കഴിഞ്ഞു. ഞാൻ അദ്ദേഹത്തിനെ കാമിക്കുകയാണ് ചെയ്തിരുന്നത്. അദ്ദേഹം സത്യസന്ധന്മാരിൽ പെട്ടവനാണ്. ഇതിനോട് യൂസുഫ് നബി അലൈഹി സ്വലാം ഇങ്ങനെയാണ് പ്രതികരിച്ചത്: ഞാൻ അദ്ദേഹത്തിനെ അസീസിനെ അദ്ദേഹം സ്ഥലത്തില്ലാതിരുന്ന അവസരത്തിൽ വഞ്ചിച്ചിരുന്നില്ലെന്നും വഞ്ചകന്മാരുടെ ചതിയെ അള്ളാഹു ഒരിക്കലും നിറവേറ്റുന്നതല്ലെന്നും വെളിപ്പെടുത്താനാണ് ഞാൻ നിരപരാധിത്വം തെളിയിക്കുന്നത്. ശേഷം വിനയത്തോടെ യൂസുഫ് നബി അലൈഹി സ്വലാം ഇങ്ങനെ വെളിപ്പെടുത്തി: ഞാൻ എൻ്റെ മനസ്സിനെ കുറ്റത്തിൽ നിന്ന് ഒഴിവാക്കുന്നില്ല. തീർച്ചയായും മനസ്സ് ദുഷ്പ്രവൃത്തികൾ പ്രേരിപ്പിക്കുന്നത് തന്നെയാകുന്നു. അള്ളാഹുവിൻ്റെ കരുണ ലഭിച്ച മനസ്സ് ഒഴികെ തീർച്ചയായും എൻ്റെ റബ്ബ് ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. അങ്ങനെ രാജാവ് നബിയെ ജയിൽ മോചിതനാക്കുവാൻ തീരുമാനിക്കുകയാണ്.
എല്ലാവിധ അകമ്പടികളോടും കൂടി യൂസഫ് നബി അലൈഹി ഇസ്ലാമിനെ ജയിലിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന അതിമനോഹരമായ രംഗം. യൂസഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം തുടരും.